മുതിർന്ന congress നേതാവും മുൻ മന്ത്രിയുമായ സി വി പത്മരാജൻ അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. ലിജോ റോളൻസ് ഉണ്ട്. ലിജോ, എപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചത്?
ജീന, congress ഇന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു സി വി പത്മരാജൻ. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ അല്പസമയം മുൻപായിരുന്നു അന്ത്യം സംഭവിച്ചത്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മൃതദേഹം ഇപ്പോൾ ഉള്ളത്. congress ഇനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കെ പി സി സി പ്രസിഡന്റായി കൊല്ലത്ത് നിന്നും വളർന്ന് congress പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന് കെ പി സി സി അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ച പ്രധാന വ്യക്തികളിൽ ഒരാളായിരുന്നു സി വി പത്മരാജൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ എൺപത്തിയേഴ് വരെയായിരുന്നു കെ പി സി സി അധ്യക്ഷനായി പ്രവർത്തിച്ചത്. മാത്രമല്ല, രണ്ട് തവണ ചാത്തന്നൂർ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ചാത്തന്നൂർ ബ്ലോക്ക് congress കമ്മിറ്റി പ്രസിഡന്റായിട്ടായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ സഭയിലേക്ക് എൺപത്തിരണ്ടിൽ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് കരുണാകരൻ മന്ത്രിസഭയിലും തുടർന്ന് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ എ കെ ആന്റണി മന്ത്രിസഭയിലും ഇദ്ദേഹം മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. കൈകാര്യം ചെയ്ത വകുപ്പുകളാകട്ടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടും വൈദ്യുതി വകുപ്പ് മന്ത്രിയായും ഫിഷറീസ് വകുപ്പ് മന്ത്രിയായും കയർ വകുപ്പ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ഇദ്ദേഹം. ഈ അധ്യാപകനായാണ് ജീവിതം തുടങ്ങുന്നത്. തുടർന്ന് ബി എ ബി എൽ ബിരുദങ്ങൾ നേടി അഭിഭാഷകനായും ഗവൺമെന്റ് പ്ലീഡറായും പബ്ലിക് പ്രോസിക്യൂട്ടറൊക്കെയായി പ്രവർത്തിച്ച, അതായത് എല്ലാ മേഖലകളിലും രാഷ്ട്രീയത്തിലുപരി അധ്യാപന മേഖലയിലും ഒപ്പം തന്നെ നിയമ മേഖലയിലുമൊക്കെ തന്റേതായ വ്യക്തിമുദ്ര മുദ്ര പതിപ്പിച്ച നേതാക്കളിൽ ഒരാളായിരുന്നു സി വി പത്മരാജൻ. അദ്ദേഹമാണ് ഇപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അന്തരിച്ചിരിക്കുന്നത്.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ.